Hi guys, welcome back to my channel. ഇന്ന് വീണ്ടും നമ്മളൊരു കാലിക്കറ്റ് ബീച്ച് ട്രിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. പതിവ് പോലെ ഇതും പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. ഈവനിങ് ഒരു ത്രീ ആൻഡ് ത്രീ തേർട്ടി ഒക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. ഒരു four o'clock five o'clock ആകുമ്പോഴേക്ക് ബീച്ചിലെത്താൻ വേണ്ടിയിട്ടാണ് അത്രയും നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എവിടേക്കോ പിഴച്ചു പോയി. നല്ല കാലിക്കറ്റ് നല്ല തിരക്കുള്ളൊരു ദിവസമാണ് നമ്മൾ പോയത്. ഭയങ്കര ബ്ലോക്ക്. എനിവേ ബ്ലോക്കൊക്കെ ആണെങ്കിലും നമ്മൾ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ പോയത്. നമ്മൾ ഈ കാറിൽ മാത്രമല്ല, വേറൊരു കാറിലും ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഇതെൻ്റെ മൂത്ത ഇത്താത്തയാണ്, ഇതെൻ്റെ യങ്ങസ്റ്റ് ഇത്താത്തയുടെ മോളാണ്, ആൻഡ് ഇത് സെക്കൻഡ് ഇത്താത്തയാണ്. അങ്ങനെ ബ്ലോക്കൊക്കെ തീർന്ന് നമ്മൾ ബീച്ചിലെത്തിയപ്പോഴേക്കും ഏറെ ലേറ്റായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു സെവൻ ഓ ക്ലോക്കൊക്കെ ആയി നമ്മൾ ബീച്ചിലെത്തിയപ്പോൾ. എനിക്ക് പിന്നെ പകൽ യാത്ര ചെയ്യുന്നേക്കാൾ കൂടുതൽ ഇഷ്ടം നൈറ്റിലിങ്ങനെ യാത്ര ചെയ്യുന്നതൊക്കെയാണ് കേട്ടോ. ഓരോന്ന് കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പോയത് വേറെ എങ്ങോട്ടുമല്ല, ബേപ്പൂർ ബീച്ചിലേക്കായിരുന്നു. അങ്ങനെ ബേപ്പൂർ ബീച്ചിൽ കുറച്ച് നേരമൊക്കെ നടന്ന് എൻജോയ് ചെയ്ത്, പക്ഷെ നമുക്കങ്ങോട്ട് മുന്നോട്ട് അലൗഡ് അല്ലായിരുന്നു കേട്ടോ, നമ്മൾ ടൈം ലേറ്റ് ആയത് കാരണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നേരെ തിരിച്ച് കാലിക്കറ്റ് ബീച്ചിലേക്ക് പോയി.
കാലിക്കറ്റ് ബീച്ചിൽ അന്ന് എന്തോ ഫെസ്റ്റ് നടക്കുകയായിരുന്നു കേട്ടോ. ഫുൾ ക്രൗഡഡ് ആയിരുന്നു ബീച്ച്, മൊത്തം ക്രൗഡഡ് ആയിരുന്നു. ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ മ്യൂസിക്കൽ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പ്രോഗ്രാമൊക്കെ കുറച്ച് നേരം കണ്ട് എൻജോയ് ചെയ്ത് പിന്നെ ഞാൻ തിരയെണ്ണാൻ പോയി. ബീച്ച് എന്ന് പറയുമ്പോൾ ഇതാണല്ലോ മെയിൻ, ഇതൊരു പ്രത്യേക വൈബല്ലേ, അതും നൈറ്റിൽ. പിന്നെ ഇതൊക്കെ കണ്ട് കുറച്ച് ഉപ്പിലിട്ടതൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അതുവരേക്കും ടാറ്റാ.